ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. Edavela Rafi യാണ്. ഇന്നിപ്പോൾ ഇവിടെ വൈഫ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. മുത്തളിയൻ്റെ വീടാണ്. മുത്തളിയൻ്റെ വീട്ടിലാണെന്നൊരു ഒരു വിരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നതാണ്. തൊട്ടടുത്താ കാണുന്നതിന് രണ്ടാമത്തെ അളിയൻ അർഷാദിൻ്റെ വീട്. ഇത് മുത്തളിയൻ അൻവറിൻ്റെ വീട്. ശരിക്കും അതാണ് ശരിക്കും തറവാട് പോർഷൻ അതാണ്. ഓക്കെ, വൈഫിൻ്റെ തറവാട് പോർഷൻ ശരിക്കും അതാണ്. അവിടെ ചെറിയ അളിയൻ വീടൊക്കെ വെച്ച് സെറ്റപ്പാണ്. ഞങ്ങളുടെ വിരുന്നുകാരെല്ലാവരും ഓരോരുത്തരുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അതിനുള്ള മേശയും ചെറിയ ഐറ്റംസൊക്കെ ഒരുങ്ങി കേട്ടാ. ഹൈവേലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വൈഫ് ഹൗസ് ഉള്ളത്. ഏഹ് അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ ഒരു വിരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സ്വീകരണങ്ങൾ അവിടെ വന്നവരൊക്കെ ഹോർലിക്സ് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിവേ, അപ്പോൾ എന്തായാലും എൻ്റെ സന്തോഷങ്ങൾ എപ്പോഴും നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. Okay, Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ മാത്രമാണ് എൻ്റെ സപ്പോർട്ടർ. Thank you. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. ബൈ. അപ്പോൾ എന്തായാലും ഇവിടെ വിരുന്നുമായി ബന്ധപ്പെട്ട് ബൊഫേ സിസ്റ്റായിട്ട് വിരുന്ന് ഒരുക്കിയിട്ടുള്ളത് നല്ല അടിപൊളി. ഇതാ അതാ അതാണ് ഞങ്ങളെ ഞങ്ങളെ ഫുഡിൻ്റെ ഒക്കെ ചീഫാണ് നിൽക്കുന്നത്. ഫുഡിൻ്റെ ഒക്കെ ചീഫാണ് നിൽക്കുന്നത് Ashraf Ashraf P V A. Okay ഉണ്ട്. അപ്പോൾ സലാഡ് ഐറ്റംസുകളും ചപ്പാത്തി എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു എന്താ പറയുക, നല്ല അടിപൊളി നാടൻ കപ്പ, ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, അടിപൊളി എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ് കണ്ട എല്ലാവരും ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ഓക്കെ, മുത്തളയൻ അൻവർക്കട വീട്ടിൽ വെച്ചിട്ടാണ് വിരുന്ന്. ആ കാണുന്ന രണ്ടാമത്തെ അളിയൻ്റെ വീടാണ് കാണുന്നത്, അർഷവിൻ്റെ വീട്. ഓക്കെ, അളിയതാ മൂത്താള്. അപ്പോൾ this my wife Sabira. Okay, എല്ലാവരും ഉണ്ട് കണ്ടോ. ഞങ്ങളിങ്ങനെ ഒരു അടിപൊളി മൂഡിൽ നിൽക്കുകയാണ്. ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. ഓക്കെ, ഓൾമോസ്റ്റ് അപ്പോൾ എല്ലാവരും ഭക്ഷണത്തിനിറങ്ങിയപ്പോൾ വീടങ്ങോട്ട് കാലിയായി. എല്ലാവരും ഇപ്പോൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മുടെ അക്കവറി മാത്രമായി കണ്ടോ, എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു ഓൾമോസ്റ്റ്. അല്ല, ചിലർ വിളമ്പാൻ തുടങ്ങി, ചിലരൊന്ന് എന്താ പറയുക എന്താ പറയുക പരസ്പരം സ്നേഹ സന്തോഷങ്ങൾ പങ്കുവിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല രസകരമായ രീതിയിൽ തന്നെ ഇന്നത്തെ ഒരു സായാഹ്നം ഞങ്ങൾ വളരെ വൈബാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാണ്. കുറച്ച് കഴിഞ്ഞാൽ പാട്ടും പരിപാടികളൊക്കെ ഉണ്ട്, മറ്റു വിഷയങ്ങളൊക്കെ കിടക്കാം. ഒന്ന് പോയി കഴിക്കട്ടെ, this break. അപ്പോൾ എന്താണ് അതാ ഓരോരുത്തരിങ്ങനെ വിളമ്പാനും കഴിക്കാനൊക്കെ തുടങ്ങി. ഇതുപോലെ ഒരു വേറെ വൈബാണ്. പൂള വേണ്ട അവർക്ക് പൂള ഉണ്ട്. I mean എന്താ പറയുക, കപ്പ, മത്തിക്കറി, ചിക്കൻ കറി, മട്ടൻ കറി, തന്തൂരി ചിക്കൻ, അതുപോലെ തന്നെ കെ എഫ് സി അടിപൊളി എല്ലാം ഉണ്ട്. എല്ലാം കൂടിയുള്ള ഒരു നല്ല വൈബാണ്. Okay, thank you.